നമസ്കാരം. നവകേരള സദസ്സിന് കരിങ്കൊടി കാണിക്കുവാൻ എത്തുന്ന ആളുകളെ ഡിവൈഎഫ്ഐ വളണ്ടിയേഴ്സും സി ഐ ടി യു ഗുണ്ടകളും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തി തല്ലി ചതയ്ക്കുന്ന കാഴ്ച കേരളത്തിന് ഇപ്പോൾ സുപരിചിതമായിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ പുതിയ ഒരു കലാപരിപാടി കൂടി ഡിവൈഎഫ്ഐ വളണ്ടിയേഴ്സും സി പി എം ഗുണ്ടകളും ചേർന്ന് നടപ്പാക്കിയിരിക്കുന്നു. കരിങ്കൊടി കാണിക്കുന്ന പ്രദേശത്തുള്ള കോൺഗ്രസ് നേതാക്കളുടെ വീടുകൾ കയറി ആ വീടുകൾ തല്ലിപ്പൊളിക്കുക, വീട്ടിലെ സ്ത്രീകളെ ഉപദ്രവിക്കുക എന്നുള്ള കലാപരിപാടികളാണ് ഇപ്പോൾ സി പി എമ്മിന്റെ നേതൃത്വത്തിലും ഡിവൈഎഫ്ഐ വളണ്ടിയേഴ്സിന്റെ നേതൃത്വത്തിലും നവകേരള സദസ്സിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്നത്. ഇന്നലെ ആലപ്പുഴയിൽ വെച്ച് ഒരു കാരണവശാലും ഒരു പ്രകോപനവുമില്ലാതിരുന്ന ആലപ്പുഴയിലെ ജോബിന്റെ, കോൺഗ്രസ് നേതാവായ ജോബിന്റെ വീട്ടിലേക്ക് പന്ത്രണ്ടോളം വരുന്ന സി പി എം ഗുണ്ടകളും ഡിവൈഎഫ്ഐക്കാരും ഇരച്ച് കയറി ചെന്ന് ജോബും ഭാര്യയും മാത്രവും വീട്ടിലുള്ള സമയത്ത് വീട്ടിലെ വീട്ടുപകരണങ്ങളെല്ലാം തല്ലി പൊളിക്കുകയായിരുന്നു, വീട് തല്ലി പൊളിക്കുകയായിരുന്നു. വീടിന് കാര്യമായ സാരമായ കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്, നിരവധി വീട്ടുപകരണങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും ഇതിൻ്റെ എല്ലാം വിലകൾ കൃത്യമാക്കി വരുന്നതേ ഉള്ളൂ, എത്ര രൂപയുടെ നഷ്ടമുണ്ടായിട്ടുണ്ട് എന്നുള്ളത് കണക്കാക്കി വരുന്നതേ ഉള്ളൂ എന്ന് ജോബ് പറഞ്ഞു. മാത്രമല്ല, ജോബിൻ്റെ സുഖമില്ലാതിരിക്കുന്ന, അതായത് കാൽമുട്ടിന് ശസ്ത്രക്രിയ കഴിഞ്ഞിരിക്കുന്ന ജോബിൻ്റെ ഭാര്യയെ വളരെ ക്രൂരമായി തന്നെ അക്രമികൾ പിടിച്ച് കഴുത്തിന് പിടിച്ച് തള്ളുകയുണ്ടായി. അവർ താഴെ വീണതിന് ശേഷം അനങ്ങാൻ പാടില്ലാത്ത അവസ്ഥയിൽ അവിടെ തന്നെ കിടക്കുകയായിരുന്നു. ഒരാൾ പിടിച്ചെഴുന്നേൽപ്പിച്ചാൽ മാത്രമേ അവർക്ക് എഴുന്നേൽക്കുവാനോ നിൽക്കുവാനോ സാധിക്കാൻ പറ്റുകയുള്ളൂ. ഇത്തരമുള്ള ഒരു രോഗിയെ കൂടിയാണ് ഡിവൈഎഫ്ഐക്കാർ വളരെ ക്രൂരമായി ആക്രമിച്ചത് എന്നുള്ള കഥകൾ കൂടി തന്നെയാണ്, അല്ലെങ്കിൽ സംഭവ പരമ്പരകൾ കൂടി തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ ജോബ് പറഞ്ഞതാണ്. ഈ സംഭവത്തെ തുടർന്ന് സ്ഥലത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകരെയും സി പി എം പ്രവർത്തകരെയും പലരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. എന്തായാലും തക്ക സമയത്ത് പോലീസ് വന്നതിനാൽ ജോബിന്റെ വീട് പരിപൂർണമായി ഇവർ തല്ലിപ്പൊളിച്ചില്ല എന്നാണ് ജോബ് ഇപ്പോൾ പറയുന്നത്. തങ്ങൾക്ക് നേരെ കരിങ്കൊടിയുമായി എത്തുന്ന ഏതൊരു പ്രതിഷേധക്കാരെയും ഡിവൈഎഫ്ഐ വളണ്ടിയേഴ്സും സി പി എം ഗുണ്ടകളും ചേർന്ന് മർദ്ദിച്ച് അവശരാക്കുന്ന കാഴ്ച തന്നെയാണ് നവകേരള സദസ്സിൽ ഇപ്പോൾ എമ്പാടും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡിവൈഎഫ്ഐയുടെ പ്രധാന കലാപരിപാടിയായിരുന്നു അവര് ഭരണപക്ഷത്ത് ഇല്ലാതിരിക്കുമ്പോൾ, അതായത് സി പി എം പ്രതിപക്ഷത്തിരിക്കുന്ന അവസരങ്ങളിലെല്ലാം എപ്പോഴും ഡിവൈഎഫ്ഐ കൃത്യമായ രീതിയിൽ തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയ പരിപാടിയായിരുന്നു കരിങ്കൊടി കാണിക്കല്. അവർ ഭരണപക്ഷത്തിരിക്കുമ്പോഴും ഈ കരിങ്കൊടി പ്രയോഗങ്ങൾ നടത്താറുണ്ട്. കഴിഞ്ഞ ദിവസം കേരള ഗവർണറെ തിരുവനന്തപുരം എയർപോർട്ടിലേക്ക് പോകുന്ന വഴി വഴിയിൽ മൂന്ന് സ്ഥലത്ത് തടഞ്ഞു നിർത്തിയാണ് എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. അപ്പോൾ കരിങ്കൊടി കാണിക്കുന്നവരെ ഇടിച്ച് അവശരാക്കും, രക്ഷാപ്രവർത്തനം നടത്തി മർദ്ദിക്കും എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർ എസ് എഫ് ഐക്കാരെ മർദ്ദിക്കാതിരുന്നത്? മുൻ ഡിവൈഎഫ്ഐ നേതാവായിരുന്ന ഇപ്പോഴത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ മുഖ്യമന്ത്രിയുടെ മരുമകനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് എസ് എഫ് ഐക്കാരെ, അതായത് ഗവർണറെ കരിങ്കൊടി കാണിച്ച എസ് എഫ് ഐക്കാരെ കൃത്യമായ രീതിയിൽ തന്നെ പ്രോത്സാഹിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അവർക്ക് കരിങ്കൊടി കാണിക്കുവാനുള്ള അവകാശം ജനാധിപത്യപരമാണ്. എന്നാൽ മറ്റുള്ള പാർട്ടികളിൽപ്പെട്ട ആളുകൾ ഇവരെ ആരെയെങ്കിലും കരിങ്കൊടി കാണിച്ചു കഴിഞ്ഞാൽ അത് മോശമായ പ്രക്രിയയാണ്. ഇതാണ് ഇപ്പോൾ കോൺഗ്രസ് വക്താക്കൾ ഉയർത്തിക്കാണിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള ആളുകൾ ആക്ഷേപിക്കുന്നതും ഇത് തന്നെയാണ്. സി പി എം കരിങ്കൊടി കാണിച്ചാൽ അത് ജനാധിപത്യപരമായ രീതിയിൽ പ്രതിഷേധിക്കാനുള്ള അവകാശമെന്ന് വിശേഷിപ്പിക്കും. എന്നാൽ കോൺഗ്രസോ മറ്റിതര സംഘടനകളോ സി പി എംകാരെ ആരെയെങ്കിലും കരിങ്കൊടി കാണിച്ചു കഴിഞ്ഞാൽ അത് അടിച്ചൊതുക്കും. ഇത് എവിടുത്തെ നീതിയാണ്, നയമാണ് എന്നാണ് ഇപ്പോൾ വി ഡി സതീശൻ ചോദിക്കുന്നത്. കായംകുളത്ത് വെച്ച് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിന് കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസിന്റെ വികലാംഗനായ നേതാവിനെ പോലും അതിക്രൂരമായ രീതിയിൽ പോലീസും പോലീസിനോട് ചേർന്ന് ഡിവൈഎഫ്ഐ ഗുണ്ടകളും ചേർന്ന് മർദ്ദിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കുന്ന കാര്യം തന്നെയാണ്. ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ സംഭവിച്ച കാര്യങ്ങൾ ഇതാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് അജിമോൻ കണ്ടത്തിലെയാണ് ഇവർ കൃത്യമായി തന്നെ രീതിയിൽ വളഞ്ഞിട്ട് പിടിച്ച് ആക്രമിച്ചത്. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സ് കായംകുളത്തേക്ക് പോകുന്ന വഴി തന്നെയാണ് അവർ കരിങ്കൊടി കാണിച്ചത്. Kayamkulam N D P C guest ഹൗസിൽ നിന്നും കായംകുളത്തെ എൽ എം എച്ച് ഗ്രൗണ്ടിലേക്ക് പോകുന്ന വഴിയാണ് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിന് യൂത്ത് കോൺഗ്രസ്സുകാർ കരിങ്കൊടി കാണിച്ചത്. അഞ്ചോ ആറോ യൂത്ത് കോൺഗ്രസ്സുകാർ കായംകുളം പുതിയ ഹൈവേയിലുള്ള വഴിയിൽ മുഖ്യമന്ത്രിയുടെ വാഹനം എത്തിയപ്പോൾ ചാടി വീണ് കരിങ്കൊടി കാണിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ച ഉടനെ തന്നെ പോലീസും ഡിവൈഎഫ്ഐക്കാരും അവിടെ പാഞ്ഞെത്തി കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ്സുകാരെ വലിച്ചിഴച്ച് കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. അതിൽ വികലാംഗനായ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവ് ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ അവർ വളരെ ക്രൂരമായി മർദ്ദിക്കുന്നത് നമുക്കതിൽ കാണാമായിരുന്നു. ആരോ അപ്പോൾ വിളിച്ചു പറയുന്നുണ്ട്, അടിക്കരുത് അടിക്കരുത്, അദ്ദേഹം വികലാംഗനാണ് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും പോലീസിനോ അല്ല എന്നുണ്ടെങ്കിൽ ഡിവൈഎഫ്ഐക്കാർക്കോ പ്രശ്നമല്ല. കാരണം അവരുടെ ജോലി മുഖ്യമന്ത്രിയുടെ വണ്ടിയുടെ മുൻപിൽ കരിങ്കൊടി കാണിക്കുവാൻ ആരെങ്കിലും ചാടി വീഴുകയാണെങ്കിൽ കൃത്യമായ രീതിയിൽ രക്ഷാപ്രവർത്തനം നടത്തി ഒന്നുകിൽ പൂച്ചട്ടി കൊണ്ട് തലയ്ക്കടിച്ച് പരിക്കേൽപ്പിക്കുക, അല്ലെങ്കിൽ ഹെൽമെറ്റ് കൊണ്ട് തലയ്ക്കടിച്ച് പരിക്കേൽപ്പിക്കുക. ഇപ്പോൾ അവർ കുറുവടിയുമായാണ് നടക്കുന്നത്. ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഗൺമാനുമെല്ലാം കുറുവടി ഉപയോഗിച്ചാണ് കരിങ്കൊടി കാണിച്ചവരെ അടിക്കുന്നത് നമ്മൾ കണ്ടത്.
എന്തു തന്നെയായാലും ഇപ്പോൾ ഡിവൈഎഫ്ഐ വളണ്ടിയേഴ്സ് എന്ന് പറയുന്ന ഒരു കൊട്ടേഷൻ സംഘത്തിന് തന്നെയാണ് കരിങ്കൊടി കാണിക്കുന്നവരെ അടിച്ചൊതുക്കി ഇടിച്ചൊതുക്കുവാൻ വേണ്ടി സി പി എമ്മും മുഖ്യമന്ത്രിയും നിയോഗിച്ചിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ പ്രതിയോഗികൾ തന്നെ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ഈ കാടത്തം ഏതുവരെ പോകും എന്ന് കണ്ടറിയാം എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ നേതാക്കളെല്ലാവരും ഇപ്പോൾ കൃത്യമായി പ്രതിഷേധിച്ചിരിക്കുന്നത്. പോലീസുകാരോട് കെ സി വേണുഗോപാൽ കൃത്യമായി തന്നെ ഒരു ഉത്തരം പറഞ്ഞിരിക്കുന്നു. ഇത് ഞങ്ങൾ മറക്കില്ല, നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന ഈ പ്രവൃത്തികൾ ഞങ്ങൾ മറക്കും എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, നിങ്ങൾ എക്കാലത്തും ഭരണത്തിൽ ഇരിക്കും എന്ന് സ്വപ്നം കാണുകയും വേണ്ട, വ്യാമോഹിക്കുകയും വേണ്ട എന്ന് തന്നെ കൃത്യമായി അടിവരയിട്ടുകൊണ്ട് തന്നെയാണ് കെ സി വേണുഗോപാൽ ഇത്തരത്തിൽ പ്രസംഗിച്ചത്. അതായത് ഇനിയും ഭരണമാറ്റമുണ്ടാകും, ഭരണമാറ്റം വരുമ്പോൾ തീർച്ചയായും മറ്റൊരു കക്ഷിയായിരിക്കും ഭരിക്കുക, അന്ന് തീർച്ചയായും നിങ്ങൾ ഇതിനെല്ലാം എണ്ണി എണ്ണി കണക്ക് പറയേണ്ടി വരും എന്ന് തന്നെയാണ് കെ സി വേണുഗോപാൽ തന്റെ വാക്കുകളിലൂടെ ഉദ്ദേശിച്ചത്. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രിയെയും സി പി എമ്മിനെയും ഡിവൈഎഫ്ഐ വളണ്ടിയേഴ്സിനും ഇത്തരം കാര്യങ്ങളൊന്നും ബാധകമല്ല. മുഖ്യമന്ത്രിക്ക് നേരെ ആരെങ്കിലും കരിങ്കൊടിയുമായി വരികയാണെങ്കിൽ തീർച്ചയായും ഇവരെ എല്ലാവരെയും രക്ഷാപ്രവർത്തനം നടത്തി മർദ്ദിച്ച് അവശരാക്കി ഒന്നുകിൽ ആശുപത്രിയിലാക്കും, അല്ലെങ്കിൽ എഴുന്നേറ്റ് നടക്കാൻ പാടില്ലാത്ത വിധത്തിലാക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐ വളണ്ടിയേഴ്സ് എടുത്തിരിക്കുന്ന തീരുമാനം. പെരുമ്പാവൂരിൽ നവകേരള സദസ്സ് എത്തിയ സമയത്ത് ഡിവൈഎഫ്ഐക്കാരും കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ്കാരും തമ്മിൽ നടന്ന ഏറ്റുമുട്ടൽ വളരെ മൃഗീയമായിരുന്നു, ഭയാനകമായിരുന്നു. അന്ന് യൂത്ത് കോൺഗ്രസ്കാരെ അടുത്ത് കണ്ട കനാലിലേക്കാണ് ഡിവൈഎഫ്ഐക്കാർ വലിച്ചെറിയുന്നത് നമ്മൾ ദൃശ്യങ്ങളിലൂടെ കണ്ടത്. ഇത് തന്നെയാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്. കായംകുളത്ത് മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കുവാനെത്തിയ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാവായ വികലാംഗനെ പോലും അടിച്ചു ഒതുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇത് കാടത്തമാണ്. എന്തുകൊണ്ടാണ് ജനാധിപത്യപരമായ രീതിയിൽ കരിങ്കൊടി കാണിക്കാനുള്ള അവകാശത്തെ ഇവർ വകവെച്ചു കൊടുക്കാത്തത്? അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാൻ പാടില്ല എന്ന് ശാഠ്യം പിടിപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഒത്തിരി ഒത്തിരി സമര പരമ്പരകൾ കടന്നു വന്നിട്ടുള്ള ആളുകൾ തന്നെയാണ് ഡിവൈഎഫ്ഐക്കാരും സി പി എംകാരും. അവരെല്ലാവരും വിവിധ കാലഘട്ടങ്ങളിലായി കരിങ്കൊടി ഏന്തിയവർ തന്നെയാണ്. പ്രതിഷേധിക്കേണ്ട ഇടങ്ങളിലെല്ലാം കരിങ്കൊടിയുമായി കയറിച്ചെന്ന് അവർ പ്രതിഷേധിച്ചിട്ടുണ്ട്. അന്ന് പ്രതിഷേധിക്കാൻ പോയിരുന്ന കരിങ്കൊടിയുമായി പോയിരുന്ന എസ് എഫ് ഐക്കാരെയോ അല്ലെങ്കിൽ ഡിവൈഎഫ്ഐക്കാരെയോ ഏതെങ്കിലും യൂത്ത് കോൺഗ്രസ്കാരോ അല്ലെങ്കിൽ കോൺഗ്രസ് സംഘടനകളോ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ മർദ്ദിച്ചിട്ടുണ്ടോ? ഇതിന് കൃത്യമായി ഡിവൈഎഫ്ഐക്കാരും എസ് എഫ് ഐക്കാരും സമൂഹത്തോട് മറുപടി പറയേണ്ടത് തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ജനാധിപത്യപരമായ രീതിയിൽ കരിങ്കൊടി കാണിക്കുവാൻ രാഷ്ട്രീയക്കാർക്ക് അവകാശമുള്ളപ്പോൾ, അതിന് അധികാരമുള്ളപ്പോൾ മുഖ്യമന്ത്രിയും ഡിവൈഎഫ്ഐക്കാരും പോലീസുകാരും കൂട്ടമായി ചേർന്ന് ഇങ്ങനൊരു തീരുമാനമെടുത്ത് എന്തിനാണ് ഇവരെ ഇങ്ങനെ തല്ലിച്ചതയ്ക്കുന്നത് എന്നാണ് ഇപ്പോൾ പ്രതിപക്ഷവും മറ്റുള്ള രാഷ്ട്രീയ കക്ഷികളും ചോദിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയും സി പി എംകാരും ഡിവൈഎഫ്ഐക്കാരും ഇതിനെല്ലാം എണ്ണി എണ്ണി കണക്ക് പറയേണ്ടി വരും, കണക്ക് പറയിപ്പിക്കും എന്ന് തന്നെയാണ് കോൺഗ്രസ് നേതാക്കളും മറ്റിതര രാഷ്ട്രീയ കക്ഷികളും പറയുന്നത്. പോലീസുകാരോടും അവർ ഇത് തന്നെ പറയുന്നു. ഈ ഭരണം എക്കാലവും നിലനിൽക്കും എന്ന് നിങ്ങൾ പോലീസുകാർ വ്യാമോഹിക്കേണ്ട, നാളെ ഭരണം മാറി വരും, അപ്പോൾ നിങ്ങൾ ഇതിനെല്ലാം കൃത്യമായി മറുപടി പറയേണ്ടതായി വരും എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അതെന്ത് തന്നെയായാലും ഡിവൈഎഫ്ഐയുടെ ഈ നവകേരള സദസ്സിനോട് അനുബന്ധിച്ചുള്ള ഈ രക്ഷാപ്രവർത്തനം ഊർജിതമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. യൂത്ത് കോൺഗ്രസ്സുകാർ ദിനം പ്രതി തല്ലുകൊണ്ട് അവശരായിക്കൊണ്ടിരിക്കുന്നു.
മനസ്സിലാക്കി നവകേരള സങ്കല്പത്തിന്റെ സാക്ഷാത്കാരത്തിലേക്ക് മുന്നോട്ട് പോകുകയാണ്.
മനസ്സിലാക്കി നവകേരള സങ്കല്പത്തിന്റെ സാക്ഷാത്കാരത്തിലേക്ക് മുന്നോട്ട് പോകുകയാണ്.